വയക്കര school മൈതാനിയിൽ മെയ് എട്ട് മുതൽ നടക്കുന്ന വയക്കര ഫെസ്റ്റ് പൊതുജനാഭിപ്രായ പ്രകാരം മെയ് ഇരുപത്തഞ്ച് വരെ നീട്ടിയതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Josco Constructions and Developments L L P.
Vayakkara government higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വയക്കര school മൈതാനിയിൽ മെയ് എട്ട് മുതൽ നടക്കുന്ന വയക്കര ഫെസ്റ്റ് പൊതുജനാഭിപ്രായ പ്രകാരം മെയ് ഇരുപത്തഞ്ച് വരെ നീട്ടിയതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായുള്ള കലാപരിപാടികൾ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ഇരുപത്തൊന്നാം തീയതി കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയാകും. രാത്രി എട്ട് മണിക്ക് പട്ടുറുമാൽ ഫെയിം ബെൻസിഗർ നയിക്കുന്ന മർഹബ നൈറ്റും അരങ്ങേറും.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.